ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച, നോമ്പിൽ മുപ്പത്തിരണ്ടാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി എട്ടാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ വാക്യം. Jesus said, "Someone touched me, for I perceive that power has gone out from me." യേശുവോ, ഒരാൾ എന്നെ തൊട്ടു, എങ്കൽനിന്നു ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ധ്യാനിക്കുന്ന ചിന്താവിഷയം the God of small things എന്നാണ്. ചെറിയ കാര്യങ്ങളുടെ ഉടയതമ്പുരാൻ. നമുക്ക് വളരെ പരിചിതമായ ഒരു വേദഭാഗത്തിലൂടെയാണ് ഇന്നത്തെ ധ്യാനം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. യേശു കർത്താവ് ഒരു രക്തസ്രാവക്കാരിയായ സ്ത്രീയെ സൗഖ്യമാക്കുന്നു. യേശു കർത്താവ് ചെയ്ത പതിനെട്ടാമത്തെ അത്ഭുതമായിട്ട് ഇതിനെ മൂന്ന് സുവിശേഷകന്മാരും രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം യേശുവിൻ്റെ സുവിശേഷ വഴികളിൽ ഒരു പ്രാധാന്യമുള്ള ഇവൻ്റായിട്ട് തന്നെ ഇതിനെ അവതരിപ്പിക്കുന്നു. പക്ഷേ ഇതിന് നരേഷൻ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാകും, അവളുടെ അച്ഛനും അമ്മയും ആരെന്ന് വെളിപ്പെടുത്തുന്നില്ല, അവളുടെ കുടുംബം എന്താണ്, കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെളിപ്പെടുന്നില്ല വെളിപ്പെടുത്തുന്നില്ല. ഒപ്പം അവൾക്ക് എത്ര വയസ്സായെന്ന് പറയുന്നില്ല, അവളുടെ താമസം എവിടെയാണെന്ന് അറിയുന്നില്ല. അവളുടെ ദൈന്യതയാർന്നൊരു മുഖം മാത്രമാണ് സുവിശേഷകന്മാർ അവതരിപ്പിക്കുന്നത്. ക്രിസ്തു പോകുന്ന വഴിത്താരയിൽ വളരെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും സൗഖ്യം പ്രാപിച്ച ഉടനെ സുവിശേഷ ചരിത്രത്തിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു എന്നത് നാം ഇവിടെ കാണുകയാണ്. സാധാരണഗതിയിൽ യേശുവിൻ്റെ അടുക്കൽ സൗഖ്യം പ്രാപിച്ച ആളുകളൊക്കെ യേശുവിൻ്റെ അടുക്കൽ വന്ന് നന്ദി പറയുന്ന അല്ലെങ്കിൽ അവനോട് കടപ്പാടറിയിക്കുന്നൊരു സന്ദർഭം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീയെ അങ്ങനെ കാണുന്നില്ല. വളരെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. ലൂക്കോസ് മനോഹരമായ ചില വിവരണങ്ങൾ നൽകുന്നു. പന്ത്രണ്ട് വർഷമായി ഈ രോഗം ബാധിച്ച, രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീ. സാധാരണഗതിയിൽ ഇത്രയും ഈ ബ്ലഡ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞ ശരീരത്തെ ഏറ്റവും തീവ്രമായ അസുഖങ്ങളിലൊന്നാണ്. ശരീരം ക്ഷീണിക്കാം, തളർച്ചയിലേക്കും ഒക്കെ പോകാവുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ആത്യന്തികമായ മരണമാണ് അവരുടെ മുമ്പിലുള്ളത്. ഒരുപാട് വൈദ്യന്മാരുടെ അടുക്കൽ പോവുകയും ചികിത്സ നടത്തുകയും ചെയ്തു.
ഇത്തരം ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയുടെ മാനസിക വ്യഥ എത്ര വലുതായിരിക്കുന്നു എന്ന് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. പല ചികിത്സകൾക്കും അവൾ വിധേയമായി. പറഞ്ഞ മരുന്നുകളൊക്കെ പരീക്ഷിച്ച് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും തളർന്നു. ചികിത്സയുടെ മറവിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കാനും സാധ്യത അവളുടെ ഈ വാക്കുകളിലുണ്ട്. അവൾ ഇങ്ങനെയൊരു പ്രശ്നത്തിലൂടെ കടന്ന ഈ രോഗം വല്ലാതെ അവളെ അസ്വസ്ഥമാക്കിയിരുന്നു. ഈ രോഗം സങ്കീർണമല്ല, ഇതൊരു സാധാരണ നിലയിലായിരുന്നെങ്കിൽ ഇത്രയും കഷ്ടപ്പാട് സഹിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നതുകൂടെ നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. തനിക്കുള്ളതെല്ലാം ചെലവഴിച്ചെന്ന് പറയുമ്പോൾ സാമ്പത്തികമായി നല്ല നിലയിലായിരുന്നു. പക്ഷേ ചികിത്സാർത്ഥം തൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് പണം ചെലവഴിച്ച് ചെലവഴിച്ച് അവൾ ഒരു ദാരിദ്ര്യത്തിൻ്റെ വക്കിലേക്ക് എത്തി എന്നതുകൂടെ സൂക്ഷ്മമായി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഈ ഒരു സാഹചര്യമെന്ന് പറയുന്നത് അവൾക്ക് ചികിത്സിക്കാൻ പണമുണ്ട് എങ്കിലും അതിനുള്ള സാഹചര്യമില്ല. ഇന്ന് നമ്മുടെ ചുറ്റുപാട് ഒരുപാട് ആളുകളുണ്ട്, ഏറിയ രോഗമുണ്ട്, പക്ഷേ ചികിത്സിക്കാൻ പണമില്ലാത്തത് കൊണ്ട് ചികിത്സിക്കുക ചികിത്സ വേണ്ട എന്ന് തീരുമാനിക്കുന്ന സന്ദർഭത്തിലാണ് അവർ ജീവിക്കുന്നത്. ചികിത്സിക്കാനുള്ള താല്പര്യം പോലും നഷ്ടപ്പെട്ടു. കാരണം എങ്ങനെ ചികിത്സിക്കും, ഇനി ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ പണമില്ലാത്ത ഒരു സാഹചര്യം. ഇത്തരക്കാരോടുള്ള നമ്മുടെ മനോഭാവം എന്താണ്? അവരുടെ ചികിത്സയിൽ അവരോട് ചേർന്നിരിപ്പാൻ നമുക്ക് ഈ നോമ്പ് കാലത്ത് സാധ്യമാകുന്നുണ്ടോ? ഇത്തരം ഒരുപാട് നിലവിളിക്കുന്നവരുടെ മധ്യത്തിൽ നമ്മുടെ പ്രതികരണം എന്താണ് എന്ന് ഗൗരവമായി ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെയാണ് അവൾ യേശുവിനെക്കുറിച്ച് അറിയുന്നതും യേശുവിൻ്റെ അടുക്കൽ ചെന്നാൽ സൗഖ്യം പ്രാപിക്കാൻ കഴിയുമെന്നും ഏതു മാരക രോഗമായിരുന്നാലും അതിനൊക്കെയും സൗഖ്യം ലഭിക്കുമെന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് യേശു സഞ്ചരിക്കുന്ന വഴിയിൽ അവൾ വരുന്നത്. അവൾ ചിന്തിക്കുന്നത് ഇപ്രകാരമാണ്: എനിക്ക് എന്തായാലും യേശുവിന് മുന്നിൽ പോകാനോ ഈ അശുദ്ധാവസ്ഥയിൽ യഹൂദ റബി ആയിരിക്കുന്ന യേശുവിൻ്റെ അടുക്കൽ പോകാനും അവനെ സ്പർശിക്കാനും ഒന്നും സാധ്യമാവില്ല. ഈ പുരുഷാരം ഒരിക്കലും എന്നെ അനുവദിക്കില്ല. അവൾ ചിന്തിച്ചത് എങ്ങനെയാണ്? അവൻ്റെ വസ്ത്രത്തിന് തൊങ്ങൽ എനിക്ക് തൊട്ടാൽ സൗഖ്യമാകും. യേശു ഇത്രയും മഹാനാണ് എങ്കിൽ അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടാലും ഞാൻ സൗഖ്യമാകണം. അതാണ് അവളുടെ ആഴമേറിയ ഒരു വിശ്വാസം എന്ന് പറയും. ഞാൻ രക്ഷപ്പെടുമെന്നുള്ള ഉറച്ച ബോധ്യം, അല്ലെങ്കിൽ ഞാൻ സുഖമാകുമെന്ന് ഉറച്ച ബോധ്യം അവളെ വല്ലാതെ അവളുടെ ഉള്ളിൽ നിഴലിച്ചിരുന്നു എന്നത് ഈ ഭാഗം നാം മനസ്സിലാക്കണം. ഈ വലിയ തിരക്കിനിടയിലാണ് യേശു കർത്താവ് ഈ സ്ത്രീയുടെ സ്പർശനം അറിയുന്നത്. എങ്കൽനിന്നു ശക്തി പുറപ്പെട്ട് ഞാൻ അറിയുന്നു, ആരാണെന്നെ തൊട്ടതെന്നൊക്കെ യേശു കർത്താവ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ചിന്താവിഷയം ഇതാണ്: God of small things, ചെറിയ കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ. ഒരുപാട് ആളുകൾ യേശുവിനെ സ്പർശിച്ചിരിക്കാം.
പക്ഷേ തങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഒരുവൾക്ക് വേണ്ടിയാണ്. കാരണം അവൾ അത്രയധികം സൗഖ്യം കാക്ഷിച്ചിരുന്നു എന്നതാണ്. നമ്മൾ തീവ്രമായ ആഗ്രഹത്തോടുകൂടെ ഒരു കാര്യത്തെ സമീപിച്ചാൽ നടക്കുമെന്നാണ് പൊതുവെ പറയുന്നത്. അതിൻ്റെ അർത്ഥം ദൈവസന്നിധിയിലും തീവ്രമായ ആഗ്രഹങ്ങളോടുകൂടെ ബോധ്യങ്ങളോടുകൂടെ അവൻ്റെ അടുക്കൽ വന്നാൽ നിശ്ചയമായും അവനത് മനസ്സിലാക്കും എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. യേശു കർത്താവ് ഒരു വലിയ മനസ്സിലാക്കൽ നടത്തുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, വലിയൊരു ആത്മഭാരവുമായി മനോഭാരവുമായി തന്നെ സമീപിക്കുന്ന ഒരു സ്ത്രീ ഇതിനിടയിലുണ്ട് എന്ന് യേശു കർത്താവ് അറിഞ്ഞു. അറിഞ്ഞുമറിയാതെയും തൊട്ടവളുടെ മധ്യത്തിൽ അറിഞ്ഞുകൊണ്ട് തൊട്ടവളെ യേശു അറിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഒരുപാട് ആളുകൾ വെറുതെ തൊടുന്നവരുണ്ട്, അല്ലെ? യേശുവിനെ തൊട്ട് യേശു എന്താണ് എന്നറിയാൻ വെറുതെ തൊടുന്നവരുണ്ട്. എന്നാൽ അവളുടെ സ്പർശനത്തെ യേശു കർത്താവ് അറിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമാണ്. നാമും ദൈവവുമായി ബന്ധപ്പെടുന്ന പ്രാർത്ഥനകൾ, വേദപഠനങ്ങൾ, വായനകൾ എന്ന് തുടങ്ങി എന്തു തന്നെ ആവട്ടെ, സന്ദർഭവശാൽ ചെയ്തു പോയതും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ചെയ്തതുമൊക്കെ എത്രത്തോളം ദൈവത്തിന് സ്വീകാര്യ. കാരണം അവൻ ചെറിയ കാര്യങ്ങളുടെ തമ്പുരാനാണ്. ചെറിയ കാര്യങ്ങളെപ്പോലും അവൻ ശ്രദ്ധിക്കുന്നവനാണ് എന്നത് നാം തിരിച്ചറിയണം. ഒരുപക്ഷെ ഒരുപാട് ബഹളങ്ങൾക്കിടയിൽ നമ്മൾ വിചാരിക്കും നമ്മുടെ ശബ്ദം കേൾക്കുന്നില്ല എന്ന്. പക്ഷെ അവനിഷ്ടം ഇത്തരം ഒറ്റപ്പെട്ട നിലവിളികൾ കേൾക്കുവാനാണ്. അതിൻ്റെ അർത്ഥവും ആഴവും ഗ്രഹിച്ചുകൊണ്ട് നമ്മോട് പ്രതികരിക്കുവാനായിട്ടാണ് യേശു കർത്താവ് നമ്മളോട് ആഗ്രഹിക്കുന്നത് എന്നത് നാം തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിനെ വിളിക്കുന്നത് മകളെ എന്നാണ്. അവൾ എത്രയധികം ഭയന്നിരുന്നു. ആരാണ് തൊട്ടതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അവസ്ഥ വെളിപ്പെടുമെന്നും ഞാൻ ഈ സമൂഹത്താൽ ഒറ്റപ്പെടുമെന്നുള്ള വലിയ ഭയത്തോടു കൂടെ അവൾ വിളിക്കുകയാണ് മകളെ എന്ന്. ഈ വിളിയിൽ തന്നെ യേശുവിൻ്റെ സ്നേഹം അത്രമാത്രമുണ്ട്. നിൻ്റെ ഒറ്റപ്പെട്ട നിലവിളി അവൻ കേട്ടു എന്നുള്ള തെളിവാണ് മകളെ എന്നുള്ള ആ വലിയ വിളി. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ബാധയൊഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക എന്ന് പറഞ്ഞു. യേശു കർത്താവ് സാന്ത്വനിപ്പിക്കുക മാത്രമല്ല, ധൈര്യപ്പെടുത്തുകയൂടെ ചെയ്യുക. ഇനി ഒരിക്കലും നിന്നെ അസഹ്യപ്പെടുത്താത്ത വിധത്തിൽ യേശു അവളോട് കനിവിൻ്റെ ആഴമേറിയ അനുഭവത്തെ വെളിപ്പെടുത്തുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ അവൻ ഇടപെടുന്നതും ഇപ്രകാരമാണ്. നമ്മുടെ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുവാൻ തയ്യാറായ അവൻ്റെ അടുക്കൽ നമ്മൾ എന്തുമാത്രം ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങളിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുക. പക്ഷേ നിൻ്റെ ആവശ്യം ജെനുവിനാണെങ്കിൽ നിശ്ചയമായും എത്ര വലിയ ബഹളങ്ങളുടെ മധ്യത്തിലും അവൻ നിന്നെ ശ്രവിക്കുവാൻ തയ്യാറാണ് എന്ന് ഈ രാത്രി ഉറയ്ക്കണം. ഈ നോമ്പ് കാലത്ത് നമ്മളെ ശ്രദ്ധിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് അറിയുന്നതിന് എത്ര വലിയ സന്തോഷമാണ്. നീ ഈ ദിനങ്ങളിൽ ചെയ്യുന്നതൊക്കെയും യഥാർത്ഥമായി മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ യാത്രകളെ സൂക്ഷ്മമായി വിശ മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട്. ജീവിതത്തെ സൂക്ഷ്മമായി തിരിച്ചറിയുന്നൊരു ദൈവമുണ്ട്. അവൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ആ ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ സഞ്ചരിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, നീ ഞങ്ങളുടെ ചെറിയ കാര്യങ്ങളെപ്പോലും ശ്രദ്ധിക്കുന്നവനാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ അന്തരംഗങ്ങളിലേക്ക് നോക്കി ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളോട് ഇടപെടുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ, ഈ നോമ്പ് കാലത്തൂടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ ആകമാനം പുതുക്കി ശുദ്ധീകരിപ്പാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളോട് ഇടപെടുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു. തുടർന്നും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.